നമസ്കാരം. അതിനാടകീയമായിരുന്നു ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയ സംഭവം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുമെന്നും ഇല്ല എന്നുമൊക്കെയുള്ള അഭ്യൂഹങ്ങൾക്കിടയിലാണ് രാഹുൽ നിയമസഭ തുടങ്ങി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രംഗപ്രവേശം ചെയ്യുന്നത്. പ്രതിപക്ഷവും ഭരണപക്ഷവും കണ്ടില്ലെന്ന് നടിച്ചിരുന്നു. ഭരണപക്ഷം പൂച്ചയുടെയോ കോഴിയുടെയോ ഒന്നും ശബ്ദം പുറപ്പെടുവിക്കാതിരുന്നതിന്റെ കാരണം അപ്പോൾ പിണറായി വിജയൻ പ്രസംഗിച്ചു കൊണ്ടിരുന്നു എന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു ശബ്ദം കേട്ടാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്തെന്നവർക്കറിയാം. ഒരുപക്ഷെ ആ സമയം നോക്കിയായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് കയറി വന്നത്. കോൺഗ്രസ് എം എൽ എമാരിൽ പലരും രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വരുന്നത് കണ്ട് നോക്കി ചിരിച്ചെങ്കിലും ആരും രാഹുലിന്റെ അടുത്തേക്ക് പോവുകയോ കുശലം പറയുകയോ ചെയ്തില്ല. മുസ്ലിം ലീഗിലെ ചില എം എൽ എമാർ രാഹുലിന്റെ അടുത്തെത്തി സംസാരിച്ചു. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചില്ല. രാഹുൽ സഭയിലിരുന്നു. സഭയിൽ ഔദ്യോഗിക നടപടിക്രമങ്ങൾ നടന്നു. അതിനിടയിൽ ഒരു കുറിപ്പുമായി ആരോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തേക്ക് വരുന്നു. കുറിപ്പ് വായിച്ച് രാഹുൽ മറ്റൊരു കുറിപ്പ് കൊടുത്തുവിടുന്നു. ഈ സംഭവം നടക്കുന്നത് K P C C president കൂടിയായ Peravoor M L A Sunny Joseph പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ്. സണ്ണി ജോസഫ് തിരിച്ചു വന്ന് അധികം കഴിയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭ വിട്ടുപോയി. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടപടിക്രമങ്ങൾക്കൊന്നും നിന്നില്ല. ഇന്ന് സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ എന്നതായിരുന്നു എല്ലാവരുടെയും ആശങ്ക. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിൽ എത്തിയില്ല. അതോടുകൂടി കോൺഗ്രസ് പാർട്ടിയിലെ പ്രതിസന്ധി തൽക്കാലത്തേക്ക് പരിഹരിക്കപ്പെട്ടു. സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരരുത് എന്നതായിരുന്നു കോൺഗ്രസിന്റെ ആഗ്രഹം. പരസ്യമായി ആരും അത് പറഞ്ഞില്ലെങ്കിലും അത്തരമൊരു ആഗ്രഹമാണ് കോൺഗ്രസ് പാർട്ടിക്കെന്ന് രാഹുലിനും അറിയാമായിരുന്നു. സർക്കാരിന്റെ അഴിമതിയും ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകളും നുണകളും പോലീസ് മർദ്ദനവുമൊക്കെ സഭയിൽ ചർച്ചയാക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സാന്നിധ്യം ഫോക്കസ് മാറ്റുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചർച്ചകൾ മുഴുവൻ പോകുമെന്നും ആശങ്കപ്പെട്ടാണ് അത്തരമൊരു നിലപാടിലേക്ക് കോൺഗ്രസ് പാർട്ടി മാറിയത്. എന്നാൽ തന്റെ രാഷ്ട്രീയ ഭാവിയെ ദോഷമായി ബാധിക്കുന്ന അത്തരമൊരു തീരുമാനത്തിന് താനെന്തിന് കൂട്ടുനിൽക്കണം എന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിലെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരാതിരുന്നാൽ, മണ്ഡലത്തിൽ ചെല്ലാതിരുന്നാൽ രാഹുൽ സ്വാഭാവികമായും അപ്രസക്തനാവും. ഇപ്പോൾ രാഹുലിന് അനുകൂലമായ സാഹചര്യം അന്തരീക്ഷത്തിലുണ്ടെങ്കിലും മണ്ഡലത്തിലേക്ക് പോയില്ലെങ്കിൽ പാലക്കാടുകാർക്ക് പിന്നെ വോട്ട് ചെയ്യാൻ സാധ്യമല്ല. നിയമസഭയിൽ എത്തിയില്ലെങ്കിലും അതുതന്നെയാണ് സ്ഥിതി. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സസ്പെൻഷനിലായിരിക്കുന്നത് കൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധ്യമല്ല. നിയമസഭയിൽ അത്തരമൊരു വിലക്കില്ലാത്തതുകൊണ്ട് അതിനുപോലും വിസമ്മതിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയക്കാരൻ പൂർണ്ണമായും അസ്തമിക്കും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടും കൽപ്പിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തന്റെ കരിയർ കൂടി നോക്കി തീരുമാനമെടുക്കാൻ തീരുമാനിച്ചു. അതേസമയം കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിക്കാനോ പ്രതിപക്ഷ നേതാവിന്റെ ശത്രുവായി മാറാനോ രാഹുൽ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഇന്നലെ സഭയിൽ വന്ന് അപ്പോൾ തന്നെ സ്ഥലം കാലിയാക്കിയതും ഇന്ന് വരാതിരുന്നതും. ഇന്നലെ നിയമസഭയ്ക്ക് പുറത്തിറങ്ങി പത്രക്കാരോട് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പഴയ ആത്മവിശ്വാസം തീരെ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നില്ല.
ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറഞ്ഞു. അതേസമയം പത്രക്കാർ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്തു. പ്രത്യേകിച്ച് രാഹുലിൻ്റെതായി പ്രചരിക്കുന്ന ശബ്ദരേഖയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അത് അന്വേഷണ പരിധിയിൽപ്പെടുന്നതുകൊണ്ട് തൽക്കാലം അഭിപ്രായം പറയുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി.
ഇപ്പോൾ ഇതിനകത്ത് ഒരു അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിൻ്റെ സാങ്കേതികത്വത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല ഇപ്പോൾ. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പുള്ളത്, ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ ആദ്യമായി സമരം ചെയ്തപ്പോൾ പതിനെട്ടാമത്തെ വയസ്സ് ജയിലിൽ പോയ ആളാണ് ഞാൻ. പക്ഷേ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ പോയത് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്താണ്. അപ്പോൾ ആ അന്വേഷണത്തിൽ നിങ്ങൾക്ക് ഒന്നുറപ്പിക്കാം, എനിക്ക് യാതൊരുവിധമായ ആനുകൂല്യം കിട്ടുന്ന അന്വേഷണമല്ല. മാത്രമല്ല, എനിക്കെതിരായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊന്നു തിന്നാൻ നിൽക്കുന്ന ഒരു സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള അന്വേഷണ ഏജൻസിയാണ്, ആ സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് അന്വേഷണം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കട്ടെ, ആ അന്വേഷണങ്ങൾ പുരോഗമിക്കട്ടെ. അതിൻ്റെ ഓരോ ഘട്ടത്തിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ നിങ്ങളോടെല്ലാവരോടും നിങ്ങളോടെല്ലാവരോടും വളരെ കൃത്യമായി തന്നെ ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കാം.
ഈ നിലപാട് വ്യക്തമാക്കുന്നത് ഇപ്പോൾ അന്തരീക്ഷത്തിലുള്ള ആരോപണങ്ങൾ വഷളാക്കാനോ ഗർഭഛിദ്രത്തിന് വിധേയരാക്കി എന്നാരോപിക്കപ്പെടുന്ന സ്ത്രീകൾ അവരങ്ങനെ ഉണ്ടെങ്കിൽ അവരെ പ്രകോപിപ്പിക്കാനോ ഒന്നും തനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് താൻ സംസാരിക്കുന്നില്ല. അതേസമയം താൻ എല്ലാവരെയും പേടിച്ച് ചിലകാലം വീട്ടിലിരുന്ന് കഴിയാം എന്ന് ആര് മോഹിച്ചാലും അതിന് വഴങ്ങാനും ഒരുക്കമല്ല എന്നുള്ള പ്രഖ്യാപനമാണ് രാഹുൽ നടത്തിയത്. താൻ ഒളിച്ചോടാനില്ല, താൻ പൊതുപ്രവർത്തകനായി സമൂഹത്തിൽ തന്നെ ഉണ്ടാവും എന്ന് രാഹുൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. പൊതുസമൂഹത്തിൽ രാഹുലിന് വർദ്ധിച്ചു വരുന്ന പിന്തുണ തന്നെയാണ് ഈ ആത്മവിശ്വാസത്തിന്റെ ആധാരം. രാഹുലിനെതിരെ ഇതുവരെ ഒരു പെൺകുട്ടിയും പരാതി കൊടുത്തിട്ടില്ല. പരാതി കൊടുത്തവരൊക്കെ രാഹുലുമായി നേരിട്ടൊരു തരത്തിലും ബന്ധമില്ലാത്ത രാഷ്ട്രീയ ലക്ഷ്യമുള്ളവരാണ് എന്നതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർക്കിടയിലും പൊതുസമൂഹത്തിലും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് ദുഷ്പേരില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അഥവാ അത്തരം ചില ബന്ധങ്ങളിൽ ഏർപ്പെട്ടാലും സ്ത്രീകളാരും പരാതിപ്പെടാത്തിടത്തോളം കാലം, ബലാത്സംഗമില്ലാത്തിടത്തോളം കാലം എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. മാത്രമല്ല, മന്ത്രി ഗണേഷ് കുമാറും മുകേഷും വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും അടക്കമുള്ളവർ ബലാത്സംഗ കേസുണ്ടായിട്ടും സഭയിലുണ്ട് എന്നതും രാഹുൽ മാങ്കൂട്ടത്തിലിന് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. രാഹുൽ നേരിടുന്ന ഏക പ്രതിസന്ധി പ്രതിപക്ഷ നേതാവ് vd satheesan ന്റെ കട്ടക്കലിപ്പും വാശിയുമാണ്. പ്രതിപക്ഷ നേതാവിന്റെ മുഖം ഇന്ന് ചുവന്നിരുന്നു, കറുത്തിരുന്നു. ആരോടും സംസാരിക്കാൻ പോലും അദ്ദേഹം കൂട്ടാക്കിയില്ല. രാവിലെ നടക്കാനിറങ്ങിയ വീഡിയോ ദൃശ്യങ്ങളിൽ പോലും ആ കലിപ്പുണ്ടായിരുന്നു. കാരണം രാഹുൽ വരും എന്ന കാര്യം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം പാർട്ടിക്കുള്ളിൽ കൂടി വരുന്നു എന്നതും പ്രതിപക്ഷ നേതാവിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്.
K P C C president അടക്കമുള്ളവർ പൊതുസമൂഹത്തിന് എതിർപ്പില്ലെങ്കിൽ, രാഹുലിനെതിരെ പരാതിക്കാരില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. എന്നാൽ തൻ്റെ കയ്യിൽ ധാരാളം തെളിവുകളുണ്ട്, അനേകം പരാതികളുണ്ട്, താൻ അതൊക്കെ പുറത്തുവിട്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിന് തൂങ്ങിച്ചാവേണ്ടി വരും എന്ന നിലപാടാണ് വി ഡി സതീശിൻ്റെത്. സതീശിനെ എങ്ങനെ തണുപ്പിക്കും എന്ന വിഷയമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ചർച്ച ചെയ്യുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ സർവശക്തനായി മാറിയ വി ഡി സതീശന്റെ പിടിവാശി തണുപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. രാഹുലിനെതിരെ പരാതിക്കാരില്ലെങ്കിൽ, രാഹുലിന് അനുകൂലമായ സാമൂഹ്യ സാഹചര്യമുണ്ടെങ്കിൽ പിന്നെന്തിന് കോൺഗ്രസ് പാർട്ടി വേട്ടയാടണം എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. മാത്രമല്ല, ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലെ യൂത്ത് ബ്രിഗേഡുകൾ പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമാണ്. ഈ അന്തരീക്ഷത്തെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് കോൺഗ്രസ് നേതൃത്വം ആശങ്കപ്പെടുമ്പോഴും രാഹുലിന് ആശങ്ക തെല്ലുമില്ല. ഇതൊരു സൂചന മാത്രമാണ്. താനിനി പാലക്കാട്ടേക്ക് പോകുന്നു എന്ന പ്രഖ്യാപനം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി കഴിഞ്ഞു. പാലക്കാട്ടെത്തിയാൽ തടയുമെന്ന് ബി ജെ പിക്കാരും സി പി എമ്മുകാരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ തടയുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് പോവാൻ തുനിഞ്ഞിറങ്ങുന്നത്. തടഞ്ഞാൽ നേരിടാൻ തന്നെയാണ്, പ്രതിരോധിക്കാൻ തന്നെയാണ് രാഹുലിന്റെ തീരുമാനം. ഔദ്യോഗികമായി കോൺഗ്രസിന് പുറത്താണെങ്കിലും മണ്ഡലത്തിലെ കോൺഗ്രസുകാർ രാഹുലിനെ പിന്തുണച്ചേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഷാഫി പറമ്പിലിനെ തടഞ്ഞതിന്റെ ക്ഷീണം മാറാത്തതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ വേണം രാഹുലിനെ കൈകാര്യം ചെയ്യാൻ എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. കാളക്കൂറ്റിനും പൂവൻകോഴിയുമായി ബി ജെ പിക്കാർ കളത്തിലിറങ്ങും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് പോകുന്നത്. അവർ തടയുന്നെങ്കിൽ തടയട്ടെ, ജനാധിപത്യ രീതിയിൽ അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശം താൻ നിഷേധിക്കില്ല. പക്ഷെ താൻ തന്റെ കടമ നിറവേറ്റും. മണ്ഡലത്തിലെ വിഷയങ്ങൾ താൻ കൈകാര്യം ചെയ്യും. മണ്ഡലത്തിൽ വാർഡ് യോഗങ്ങൾ വിളിക്കും. മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടും. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന വാശിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് തടയാനാണ് vd satheesan ശ്രമിക്കുന്നത്. എന്നാൽ വി ഡി സതീശനെ അതിന് അനുവദിക്കരുതേ എന്ന് കോൺഗ്രസിലെ വലിയ വിഭാഗം പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലായി ഉണ്ടാക്കിയ വിഷയം അയാളെ തന്നെ തീർക്കട്ടെ, പാർട്ടി എന്തിന് ഇടപെടണം എന്ന ചോദ്യമാണ് ഭൂരിപക്ഷം പേരുടേതും. താനായി ഉണ്ടാക്കിയ വിഷയം തനിക്ക് തീർക്കാൻ അറിയാം, താൻ ഈ പ്രതിസന്ധി പരിഹരിച്ചു തരാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ താൻ ഇതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ ജയിച്ചു തരാം എന്ന വാശിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ രാഹുലിന് ഇനി സീറ്റേ ഇല്ല എന്ന് പ്രഖ്യാപിച്ച് സതീശൻ മുമ്പോട്ട് പോകുമ്പോൾ അടിസ്ഥാനപരമായി തോൽവി ആർക്കായിരിക്കുമെന്ന ചോദ്യമാണ് പ്രസക്തമാവുന്നത്. കാറ്റനുകൂലമല്ലെങ്കിൽ തന്ത്രപൂർവ്വം പിന്മാറാൻ സി പി എമ്മിനും ബി ജെ പിക്കും അറിയാം. എന്നാൽ അതറിയാതെ പിടിവാശിയോടെ തുടരുന്ന vd satheesan ഈ വിവാദത്തിൽ കുരുങ്ങിപ്പോകുമോ എന്ന ആശങ്കയാണ് സതീശനെ ഇഷ്ടപ്പെടുന്ന, സതീശനടുത്ത് മുഖ്യമന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത്.